ഹലോ ഫ്രണ്ട്സ്, നമുക്കേ ഇന്ന് ഒരു മട്ടൺ സൂപ്പ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മട്ടൻ്റെ സൂപ്പ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, കുറച്ചധികം ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി കേട്ടോ, വേപ്പല, 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇതെല്ലാം കൂടി ഉണ്ടാക്കാം. വാ. അപ്പോൾ ഇത് ഞാൻ കുക്കറിൽ ഒരു ഈ സാധനം ഇട്ടിട്ട് ഒരു 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം വെക്കണ്ട, തിളച്ച് പുറത്തേക്ക് പോകരുത്. ആ കുക്കറിൻ്റെ വലിപ്പം അനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരു പകുതി നിൽക്കണം. എന്നിട്ട് ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇത് വേവിക്കുക, നന്നായിട്ട് വേവിക്കുക. വേകണമെന്ന് വെച്ചാൽ 2 വിസിൽ വന്നാൽ മതി. അതിനുശേഷം നമ്മളൊന്ന് സിമ്മിലിട്ട് വേവിക്കുക. വെന്തതിന് ശേഷം തുറന്നിട്ട് ഞാൻ കുറച്ച് ബട്ടറും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് ഉള്ളിയും വേപ്പിലയും കൂടി താളിച്ചു. വേപ്പിലയിട്ട് താളിച്ചതിന് ശേഷം മഷ്റൂം കഴുകി ഉപ്പും ചൂടുവെള്ളമൊക്കെ ഇട്ട് കഴുകി, മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി, ഞാനൊന്ന് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് പതുക്കെ ഒന്ന് ബോയിൽ ചെയ്തെടുത്ത മഷ്റൂം ഇട്ടു ഒന്ന് അത് സോട്ട് ചെയ്തു. അതൊന്ന് പതുക്കെ വെന്തതിന് ശേഷം നമ്മുടെ സൂപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കുക. പിന്നെ ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇടുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കുരുമുളക് വേണമെങ്കിൽ അങ്ങനെ ഇട്ട്, ഇനി സ്റ്റാർച്ച്, കോൺഫ്ലവറിൻ്റെ സ്റ്റാർച്ച് വേണമെങ്കിൽ കുറച്ച് കലക്കി ഒഴിക്കാം. തിക്നെസ് വേണമെങ്കിൽ, വേണ്ട, എനിക്കത് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കർക്കിടക മാസമല്ലേ, ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കണം. ലുലുവിൽ കുറച്ചൊക്കെ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ആവശ്യത്തിന് കിട്ടും. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, ശുഭദിനം. എല്ലാവരും സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്ക്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.